എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ ഉടൻ തന്നെ വിളിക്കും എന്നതിനെക്കുറിച്ചാണ്. തന്നിരിക്കുന്ന പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ തണ്ണിമത്തൻ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. അവർ നിങ്ങളെ ഉടൻ തന്നെ വിളിക്കും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അഗാധമായൊരു ഇഷ്ടമുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടത്. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും പല അവസരങ്ങളിലും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഫലമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ചെറിയൊരു അകൽച്ച ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരകൽച്ചയ്ക്കുള്ളൊരു സാധ്യതയായിരിക്കുന്നു. കുറഞ്ഞപക്ഷം ഒന്നായിരിക്കുമ്പോഴും രണ്ടെന്ന ഒരകൽച്ച ഭാവം ഉണ്ടായിരിക്കുന്നു. എങ്ങനെ ആ വ്യക്തിയുമായി പിരിഞ്ഞിരിക്കാൻ നിങ്ങൾക്കൊട്ടും കഴിയില്ല എന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നിരിക്കുക എന്നത് നിങ്ങൾക്ക് വളരെ പ്രയാസമേറിയ ഒന്നാണ്. ഒരിക്കലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ആ വ്യക്തി കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് വേദനകളും സങ്കീർണതകളും നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങളുടേത്. ആ വ്യക്തി നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിലൊരു കെയറും ഒരു അവസരവും ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ ചെറിയ ഒരു കാരണത്താൽ ആ വ്യക്തി അകന്നു നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. ഒരുപാട് ദുഃഖങ്ങളും സമ്മിശ്ര ഭാവങ്ങളും മാറി മാറി വന്ന ഒരു ജീവിതഗതിയാണ് നിങ്ങളുടേത്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാത്തതായിട്ടൊന്നുമില്ല. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു നിങ്ങളുടെ ജീവിതം. ആ കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തരണം ചെയ്തു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു പോകും. നിങ്ങളുടെ വ്യക്തി ഒരു സജീവ സാന്നിധ്യമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഓർമ്മകളിലും നിങ്ങളുടെ സമീപകാല ജീവിതത്തിലൊക്കെ സ്വാധീനം ഉളവാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തിയെ പിരിഞ്ഞ് നിന്നപ്പോഴാണ് എത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള നഗ്നമായ സത്യം നിങ്ങൾ അറിയുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ആ വ്യക്തിക്ക് മഹനീയമായ സ്ഥാനം നിങ്ങൾ നൽകിയിരുന്നു. ചില വ്യക്തികൾ നിങ്ങളെയും ആ വ്യക്തിയുടെയും കാര്യത്തിൽ അന്യായമായി ഇടപെടുകയോ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് കടന്നു കയറി പ്രതിസന്ധികൾ സൃഷ്ടിക്കാനോ ബോധപൂർവം ശ്രമിച്ചതിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഏതെങ്കിലും തേർഡ് പാർട്ടികളെ അതിനെ ഒരു മൂന്നാം കക്ഷികളെ അതിൽ ഭാഗവത്താക്കി നിങ്ങളുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ അവർക്ക് കൃത്യമായ രൂപം നൽകി. നിങ്ങൾ വിശ്വാസത്തിലായിരിക്കാം പറഞ്ഞത്, പക്ഷെ അവർ നിങ്ങളോട് ആത്മവഞ്ചന ചെയ്തിരിക്കുന്നു. അവരുടെ ആത്മവഞ്ചനയുടെ ഫലമായിട്ട് നിങ്ങളുടെ പല രഹസ്യങ്ങൾ അവരറിയുകയും അത് നിങ്ങളുടെ വ്യക്തിയോട് പറയുകയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ സങ്കീർണതകളും പ്രതിസന്ധികളും സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം തന്നെയാണത്. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അകലേണ്ടി വന്നു. അത് നിങ്ങളുടേതല്ലാതെ ഒരു കുറ്റം കൊണ്ട്, നിങ്ങളുടേതല്ലാത്തൊരു കുറ്റം കൊണ്ട് അകലേണ്ടി വന്നപ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഫീൽ ചെയ്തിട്ട് ഇതിന് കാരണക്കാരായ ആളുകൾ പറയുന്നു, ഇനി ആ വ്യക്തി നിങ്ങളെ പഴയതുപോലെ സ്നേഹിക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ നിങ്ങൾക്കും സാഹചര്യങ്ങൾ കൊണ്ട് ഒരു പക്ഷെ അങ്ങനെ തോന്നിയേക്കാം. ആ വ്യക്തി ഇനി ആ വ്യക്തിയുമായിട്ട് ഇനിയൊരു നല്ല ബന്ധം, നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് നിങ്ങൾ സംശയിച്ചിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്കൊട്ടും സംശയം വേണ്ട, വളരെ പോസിറ്റീവായിട്ട് പോവുക. ആ വ്യക്തി ഉടൻ തന്നെ തിരിച്ചെത്തുക തന്നെ ചെയ്യും. കാരണം മറ്റാർക്കും അഭിപ്രായ പ്രകടനം നടത്താനോ മറ്റാർക്കും അറിയാത്തതോ ആയ ഹൃദയ ബന്ധം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ട്. ആ ഹൃദയബന്ധം നിങ്ങളെയും ആ വ്യക്തിയെയും കൂട്ടി ഇണക്കുകയും ഒരുമിച്ച് നിർത്തുകയും തന്നെ ചെയ്യും. അത്ഭുതാവഹമായ ആ ഒരു കാര്യം സംഭവിക്കും. നിങ്ങളും ആ വ്യക്തി ഒരുമിക്കും. നിങ്ങൾ യാതൊരു തരത്തിലുള്ള ദുഃഖവും ആ കാര്യത്തിൽ വേണ്ട. ആ വ്യക്തി തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും വിളിക്കുകയും നിങ്ങളായി ബന്ധപ്പെടുകയൊക്കെ ചെയ്യും. സന്തോഷപൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അടുത്തതായി മുയൽ, വെളുത്ത മുയൽ പൈലായി സ്വീകരിച്ച നിങ്ങളുടെ റീഡിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, ആ വ്യക്തിക്ക് വേണ്ടി മാത്രമായി ജീവിച്ചു. നിങ്ങളുടെ ഊണിലും ഉറക്കിലും ആ വ്യക്തിയല്ലാതെ ഒരു ചിന്തയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായില്ല. അത്രത്തോളം ആ വ്യക്തിയെ നിങ്ങൾ അഗമമായി സ്നേഹിച്ച് ആ വ്യക്തിക്ക് വേണ്ടി മാത്രം ജീവിച്ചു. ആ വ്യക്തിയെ കണ്ട് ആ വ്യക്തിയുമായി അടുത്തതിന് ശേഷം മറ്റൊരു ഓപ്ഷനോ മറ്റൊരു ചിന്തയോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായില്ല. വളരെ ലളിതമായ ഒരു ജീവിത രീതിയാണ് നിങ്ങളുടേത്. എല്ലാത്തിനോടും ശാന്തമായി പെരുമാറുകയും എല്ലാത്തിനോടും സൗമ്യതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിയും അതുപോലെ ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അകമമായി സ്നേഹിച്ച് പോകുന്ന സമയത്ത് നിങ്ങളുടെ ചില ആളുകൾ, നിങ്ങളുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ ഉപദേശമോ പ്രവൃത്തിയോ അല്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തായി കണ്ടിരിക്കുന്ന ആരുടെയൊക്കെ ഉപദേശമോ പ്രവൃത്തിയോ മൂലം നിങ്ങൾക്ക് ആ വ്യക്തിയെ മാനസികമായിട്ട് വിഷമിപ്പിക്കേണ്ടി വന്ന ഒരു സംഭവം ഉണ്ടായി. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അതിൽ പങ്കില്ല. നിങ്ങളെ ദുസ്വാധീനത്താൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലണം, അകൽച്ചയുണ്ടാകണം, ഒരിക്കലും കൂടിച്ചേരരുത് എന്നുള്ള ബുദ്ധിയാൽ, കുബുദ്ധിയാൽ നിങ്ങളെ ചില ആളുകൾ ചില കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണ്. ആ തെറ്റിദ്ധാരണയുടെ ഫലമായിട്ട് നിങ്ങൾ ആ വ്യക്തിയോട് അത്തരത്തിൽ സംസാരിക്കുകയും ആ വ്യക്തിക്കത് മാനസികമായി വിഷമമുണ്ടാകുകയൊക്കെ ചെയ്തിരിക്കുന്നു.
ആ വ്യക്തിക്കുണ്ടായ മാനസിക വിഷമത്തിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി നിങ്ങളെ വിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. നിങ്ങളെ വിട്ട് പോയതിന് ശേഷമാണ് നിങ്ങൾക്കും ആ വ്യക്തി എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നുള്ള ചിന്ത വന്നത്. അത്രത്തോളം ഒരു നഷ്ടം നിങ്ങൾക്കും ഇപ്പോൾ തോന്നുന്നു, നിരാശ തോന്നുന്നു, കുറ്റബോധം തോന്നുന്നു. നിങ്ങളായിട്ട് പറഞ്ഞ ഒരു കാര്യം, അതും സത്യമല്ലാതിരുന്ന കേട്ട അറിവിൽ പെട്ടെന്നുള്ള വൈകാരികമായ നിമിഷത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതിൻ്റെ പേരിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ അത് വല്ലാത്ത വിഷമമായിരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ സമയം വൈകുന്തോറും ആ വ്യക്തിയെ ചിലർ തെറ്റിദ്ധരിപ്പിക്കും. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ തെറ്റിദ്ധരിച്ച് പിച്ചവർ തന്നെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ അകലം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷെ നിങ്ങൾ ഈ പോയ സമയത്ത് മാനസികമായിട്ട് ഈശ്വരനോട് കൃത്യമായി പ്രാർത്ഥിച്ച് ഈശ്വരനോട് നിങ്ങൾ നടത്തിയ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളുടെ ശക്തി നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്ന് തരും. കാരണം നിങ്ങൾ ഏറ്റവും തീക്ഷ്ണമായി ഈശ്വരനെ വിശ്വസിച്ച് നിഷ്കളങ്കമായി ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണിച്ച ആ ധൈര്യവും നിങ്ങൾ കാണിച്ച ആ ഈശ്വരൻ്റെ വഴിയിലേക്ക് മാത്രം സഞ്ചരിക്കാനുള്ള വഴിതെറ്റാതെ ഈശ്വര ചിന്തയിൽ മുന്നോട്ട് പോയ നിങ്ങളുടെ ആ മനസ്സിൻ്റെ ഗുണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ചെറിയ പ്രാർത്ഥന പോലും ഈശ്വരൻ കേൾക്കും. ആ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്ന് നൽകുക തന്നെ ചെയ്യും. കാരണം ഈശ്വരന് അത് ഉറപ്പ് നൽകിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വരും. നിങ്ങൾ പറഞ്ഞതിലുള്ള വിഷമം ആ വ്യക്തിക്കുണ്ടെങ്കിലും ആ വ്യക്തിക്ക് ഈശ്വരൻ പൊറുക്കുവാനുള്ള ഒരു മനസ്സ് കൊടുക്കും. മാത്രമല്ല, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഈശ്വരൻ നിറക്കുന്നതോടുകൂടി ആ വ്യക്തി നിങ്ങളെ തേടി വരും. നിങ്ങളോട് ഒരുപക്ഷെ അകന്നു പോയതിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കും. കാരണം നിങ്ങളും ഇക്കാര്യത്തിൽ കുറ്റക്കാരിയോ കുറ്റക്കാരനോ ഒന്നുമല്ല. ചില ആളുകൾ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. നിങ്ങളോ ആ വ്യക്തിയോ കുറ്റക്കാരല്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും നിഷ്കളങ്കതയും ആത്മാർത്ഥമായ സ്നേഹവും വ്യാഖ്യാനിക്കപ്പെടുകയും അത് വിലയിരുത്തപ്പെടുകയും നിങ്ങൾ പരസ്പരം അത് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ വീണ്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി സന്തോഷപൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഉടൻ ആ വ്യക്തി തിരിച്ചെത്തും. ആളുകൾ വിശ്വസിക്കില്ല ഒരു പക്ഷേ, പക്ഷേ ഈശ്വരനത് സാധിക്കും. ഈശ്വരനത് സാധിച്ചു തരും. നിങ്ങൾ വിഷമിക്കാതെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.